Hello all, welcome to Blossom Kids. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് വെച്ചാൽ what is my bag ആണ്. അപ്പം എന്റെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിന്റെ ഇടയ്ക്കൊരു കാര്യം പറയണ്ടേ, എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എന്റെ ബാഗിൽ എന്തെല്ലാണ് ഉള്ളതെന്നൊക്കെ നോക്കി നോക്കാം. ആദ്യം തന്നെ ഉള്ളത് ഒരു റിങ്ങാണ്. അത് ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതാണ്. നല്ല എനിക്ക് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഞാൻ ദുബായിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഇനി അടുത്തതെന്ന് വെച്ചിട്ടുള്ളത് ഒരു I shadow പാലറ്റാണ്. ഇതും ഞാൻ ദുബായിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇത് ഉപ്പ അങ്ങനെയൊന്നും മേക്കപ്പ് സാധനങ്ങളൊന്നും വാങ്ങിച്ചു തരില്ല. ഞാനിങ്ങനെ കൊഞ്ചി പറയണം, കുറേ പ്രാവശ്യം പറഞ്ഞത് കൊണ്ടാണ് കുറച്ചെങ്കിലുമൊക്കെ വാങ്ങിച്ചു തന്നത്. അപ്പം വേറെ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞങ്ങൾ ഷെയ്ഡ് നോക്കാണ്ട് വാങ്ങിച്ചതിന് കൊണ്ട് തന്നെ കുറച്ച് ഡാർക്കായി പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ അധികമൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ അത്. അടുത്തതെന്ന് പറയുന്നത് ഒരു അലോവേരന്റെ ലിപ് ബാമാണ്. ഇത് ഒരു റോസ് പിങ്കും വരുന്ന ഒരു ലിപ് ബാമാണ്. വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അടുത്തത് ഒരു എന്റെ ബേബീന്റെ, എന്റെ അനിയന്റെ ബ്രദറിന്റെ ആണ്. ഇത് എന്റെ സൺസ്ക്രീനാണ് കേട്ടോ. അവന്റെ ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ തേക്കാറുണ്ട്. ഇതിൽ ഉള്ളതാണ്. അപ്പോൾ എഫക്റ്റൊന്നും അത്ര വരില്ല കേട്ടോ. അവന് ബേബീസിന് മാത്രം ഉള്ളതിനെ കൊണ്ട് തന്നെ അവനെ ഉണ്ടാവും. അടുത്തതെന്ന് പറയുന്ന ഒരു ഇതാണ് പഫാണ്. അപ്പം ഞാനിത് 2-3 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ. അടുത്തത് ഒരു ഐലൈനറാണ്. ഇത് ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഇവിടെ നാട്ടിലേക്ക് വരാൻ നോക്കുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഐലൈനറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തീർന്നു പോയിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ഐലൈനറും കൂടെ. നല്ലൊരു ഐലൈനർ തന്നെയാണിത്. ഗിൽറ്ററിങ്ങൊക്കെ വരുന്ന ഒരു ഐലൈനറാണ് കേട്ടോ. അടുത്തത് ഒരു ലിപ്സ്റ്റിക് തന്നെയാണ്. ഇത് ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ന്യൂഡ് ഷെയ്ഡാണ് അധികവും എനിക്കിഷ്ടം. എന്റെ അടുത്ത് 2 ലിപ്സ്റ്റിക് ഉള്ളതും ന്യൂഡ് ഷെയ്ഡ് തന്നെയാണ്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് ഞാൻ അധികവും യൂസ് ചെയ്യാറുണ്ട്. ഞാൻ എല്ലാപ്പോഴും യൂസ് ചെയ്യാറൊന്നുമില്ല. ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അടുത്തത് ഒരു മസ്കാരയാണ്. ഇത് ഞാൻ ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞപ്പോൾ ഉമ്മച്ചി വാങ്ങി തന്നതാണ് കേട്ടോ. ഇത് എനിക്കത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാനിങ്ങനെ ബാഗിലിട്ട് നടക്കും, അത്രേ ഉള്ളൂ. അടുത്തത് ഒരു ലിപ്സ്റ്റിക്കും കൂടിയാണ്. ഇത് ഉമ്മച്ചി ഓർഡർ ചെയ്തതാണ് കേട്ടോ. അധിക മേക്കപ്പ് സാധനങ്ങൾ ഉമ്മച്ചിൻ്റെയാണ്. ഞാനും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉമ്മച്ചിൻ്റെ കൂടെ ഇടുന്നതാണ് കേട്ടോ. ഇത് മാസിൻ്റെതാണ്, ഓർഡർ ചെയ്തതാണ് കേട്ടോ ഉമ്മച്ചി. അടുത്തത് NYBൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് സോറി കേട്ടോ, ഒരു ഫൗണ്ടേഷനാണുള്ളത്. ഇത് ഡാർക്ക് അല്ലാത്തൊരു നോർമൽ കളറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അടുത്തത് കുറേ മുടിക്കുടുക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ദുബായി പോയപ്പോൾ അവിടുന്ന് ഒരു റിങ്ങൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ അവിടുന്ന് വാങ്ങിയതാണ്. അപ്പം അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാൻഡിയാണ്. അതത്ര ഇഷ്ടമല്ല, ഞാൻ വെറുതെ ഇട്ട് നടക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു കള്ളിയിൽ. ഇനി അടുത്തത് നോക്കാം, ചെറിയ കള്ളിയിലുള്ളത് നോക്കാം. ആദ്യം തന്നെ ഒരു ചെറിയൊരു മഞ്ഞ കളർ ഒരു പൗച്ചുണ്ട് കേട്ടോ. അതിൽ ഞാൻ എനിക്ക് കിട്ടുന്ന കോയിനും കാര്യങ്ങളൊക്കെ അതിലാണ് കേട്ടോ ഇട്ടേക്കാറുള്ളത്. അപ്പം സോറി, ഞാൻ കോയിനും കാര്യങ്ങളും പിന്നെ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാറുള്ളത് തന്നെയാണ്. അധികമൊന്നും കിട്ടാറില്ല, കിട്ടുന്നതൊക്കെ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് സ്മെല്ലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ സ്കൂളിൽ പോകുമ്പം ഒക്കെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഒരു മറിയം ക്രീമാണ് കേട്ടോ അത്. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ബാഗിലുള്ളത്. അപ്പം എൻ്റെ ഇന്നത്തെ ബാഗിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.